അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി ഖൽഖില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ ബിറിദല്ലാ അമ്മാ ബഅദ്. അഹമ്മിയത്തു വഫളായിലു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് കലിമത്തുൻ അദീമത്തുൻ ഫിൽ ഇസ്ലാമി തുഅറഫു ബിൽ ഹൗകല وتدل على استسلام العبد لله وتفويضه أمره إليه مع الاعتراف بأنه لا حول ولا قوة إلا بالله، وهي كلمة تقال لطلب العون والمساعدة من الله وتفريج الهموم وتيسير الأمور وتحقيق المستحيل. تفريج الهموم والكروب. قال النبي صلى الله عليه وسلم: أكثروا بالقول لا حول ولا قوة إلا بالله فإنها كنز من كنوز الجنة. دفع البلاء. قيل إنها كلمة ترفع البلاء وتدفع الشر وتفتح أبواب الخير. استجابة الدعاء. تعتبر هذه الكلمة مفتاحا لإجابة الدعاء وتحقيق الأمنيات. قال بعض أهل العلم إنها حسن للإنسان من الشيطان. പ്രിയമുള്ള സഹോദരങ്ങളെ, മനുഷ്യന് കിട്ടാക്കനിയായി മാറിയിരിക്കുന്ന ഒന്നാണ് സമാധാനം. ആധുനിക യുഗത്തിൽ സമാധാനത്തിന് വേണ്ടി പലരും പല രീതിയിലുള്ള വ്യവസ്ഥകളെയാണ് തിരഞ്ഞെടുക്കുന്നത്. അതെല്ലാം ഒരു മരീചിക പോലെയാണ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. യഥാർത്ഥ സമാധാനം അത് ദൈവിക സ്മരണകളിലൂടെ മാത്രമാണ് ലഭിക്കുന്നത്. എങ്കിൽ ദിക്റുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. അതിൽ മനുഷ്യന്റെ ശാരീരിക, മാനസിക, പാരത്രിക ഉന്നമനത്തിന് മാറ്റുകൂട്ടുന്ന ഒരു ദിക്റാണ് ഹൗക്കല അഥവാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ലാ ഹൗല വലാ ഖുവത എന്ന ദിക്റിനെ നിങ്ങൾ അധികരിപ്പിക്കുക, തീർച്ചയായും അത് സ്വർഗത്തിന്റെ ഭൂസ്വത്തിൽപ്പെട്ട ഒരു നിധിയാണ്.
എല്ലാ ബലാ മുസീബത്തുകളെയും തട്ടിക്കളയുകയും നന്മയുടെ വാതായനങ്ങളെ തുറക്കപ്പെടുകയും ചെയ്യുന്ന ഒന്നുമാണ്. മാത്രവുമല്ല, പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നതിനുള്ള കവാടങ്ങളുടെ താക്കോലുകൂടിയാണ്. ദിനേന സുബഹി നമസ്കാരത്തിന് ശേഷം 100 പ്രാവശ്യമെങ്കിലും ഈ ദിക്ർ ചൊല്ലൽ പതിവാക്കിയാൽ അവന്റെ ജീവിതത്തിൽ ഒരു നിലക്കുമുള്ള പ്രയാസങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരില്ല. കേരളത്തിൽ അടുത്ത കാലത്തായി വിട പറഞ്ഞു പോയ തഴവ ഉസ്താദ്, പാനായിക്കുളം വാപ്പു മുസ്ലിയാർ, പട്ടിക്കാട് കണ്ണിയാല അബ്ദുള്ള ഹാജി പോലുള്ള സൂഫിയാക്കൾ പറഞ്ഞു കൊടുത്തിരുന്നത് ബിസ്മില്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, ബിസ്മി ചേർത്ത് കൊണ്ട് ചെല്ലാനായിരുന്നു അവരുടെ നിർദ്ദേശങ്ങൾ. അതിന് വളരെയേറെ പ്രാധാന്യം ഉണ്ട്. ദിക്റുകളിലൂടെ ആത്മീയ സായുജ്യമടയാൻ നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മത്ത്.